ഹലോ, ഈ വീഡിയോ ഞാൻ സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു മിനി വ്ളോഗ്. അത് ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ മിനി വ്ളോഗാണ് ഇത്. ഞാൻ സൺഡേ രാവിലെ എടുത്ത വീഡിയോ ആണ്. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ സൺഡേയും സാറ്റർഡേയും എടുത്ത വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. രാവിലെ തന്നെ ഞാൻ ചായ ഇടേണ്ടയും വെള്ളം തിളപ്പിക്കേണ്ട പരിപാടി നോക്കുവാണ്. ചായയും പിന്നെ ഏട്ടനെ പണിക്ക് പോകുമ്പം ചൂടുവെള്ളം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതും തിളപ്പിക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് കുടിക്കാറ്. അപ്പോൾ രാത്രി തന്നെ ഞാൻ വെള്ളം തിളപ്പിച്ച് വെക്കും. എന്നിട്ട് രാവിലെ ഞാനത് കുപ്പി കഴുകിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് വെച്ചിട്ട് ആ പാത്രത്തിലാണ് പിന്നീട് ഏട്ടന് കൊണ്ടുപോകാനുള്ള വെള്ളവും പിന്നെ ചായക്കുള്ള വെള്ളവും വെക്കുന്നത്. ഞാൻ ചായ അങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ രാവിലെ എണീറ്റ പാട് വെള്ളമാണ് ഞാൻ കുടിക്കാറ്. വെള്ളം കുടിച്ച് കഴിഞ്ഞ് ഞാൻ ഭക്ഷണം എന്തെങ്കിലും കഴിക്കുവാണെങ്കിൽ ചായ കുടിക്കാതെ ചൂടുവെള്ളമോ അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളമോ കുടിച്ചിട്ട് ചായ കുടിക്കുകയാണ് ചെയ്യാറ്. വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഞാൻ ദോശക്കല്ല് വെച്ചിട്ടുണ്ട് ദോശ ചുടാനായിട്ട്. പിന്നെ ചോറിന് ഞാൻ രാവിലെ തന്നെ വെള്ളം വെക്കും. ചോറ് കുറച്ച് വേവുള്ള ചോറായതുകൊണ്ട് ഞാൻ ദോശയെല്ലാം ആക്കുന്ന സമയം തന്നെ ചോറിനും വെള്ളം വെക്കും. ഇഡ്ഡലി അരച്ച് വെച്ച മാവാണിത്. ഇന്നലെ ഇഡ്ഡലി ആക്കിയതുകൊണ്ട് ആ മാവ് കൊണ്ട് ഇന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. ആദ്യം ഇഡ്ഡലി ആക്കി വരുന്ന മാവ് കൊണ്ട് ദോശയാക്കും. ഞാനിനി ചോറും കറിയും എല്ലാം ആക്കുമ്പോഴേക്കും ഇന്നലെ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കണ്ണൂർ ടൗണിൽ പോയിട്ടുള്ളത്. ഏട്ടൻ്റെ പുതുക്കിയ ലൈസൻസ് വാങ്ങാൻ വേണ്ടി ഇന്നലെ കണ്ണൂർ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് ഇനി തിരിച്ചു വരാം. ശനിയാഴ്ച രാവിലെ തന്നെ നമ്മൾ പോയത് കണ്ണൂർ കടപ്പുറത്താണ്. അവിടെ ആകുമ്പോൾ ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളെല്ലാം നിങ്ങളെ കാണിക്കാമെന്നും കരുതി. അവിടെ ചില ആൾക്കാർ മീനെല്ലാം ഉണക്കാനിട്ടിട്ടുണ്ട്. ഭയങ്കര ആൾക്കാരായിരുന്നു അവിടെ. ലേലം വിളിയും കാര്യങ്ങളും രാവിലെ തന്നെ ആയതുകൊണ്ട് എല്ലാവരും പല സ്ഥലത്തേക്കായിട്ട് മീൻ കൊണ്ടുപോവുകയും പിന്നെ മീൻ കയറ്റി അയക്കേണ്ടതും പിന്നെ അവിടെ നിന്ന് തന്നെ കുറേ ആൾക്കാർ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് മീനും വാങ്ങാം എന്ന് വിചാരിച്ചു. ആകാശത്തേക്കാണെങ്കിൽ നോക്കിയപ്പോൾ ഫുൾ പരുന്ത് ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്. മീൻ കിട്ടുമോ കിട്ടുമോ കൊത്തിക്കൊണ്ടുപോകാനൊക്കെ ആയിരിക്കും. അങ്ങനെ പരുന്ത് ഫുള്ളായിട്ട് പറന്ന് പോകുന്ന കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അവിടെ എല്ലാ ആൾക്കാരും ഇത് വെച്ചിട്ട് ഓരോരുത്തർ ആൾക്കാർ ലേലം വിളിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്, വണ്ടിയിൽ കയറ്റി അയക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ സാധാരണ നമ്മളെ മാർക്കറ്റിലെല്ലാം കാണുന്ന പോലെ വിൽക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരുത്തരുടേതായിട്ട് ഇങ്ങനെ നോക്കി നോക്കി പോവുകയാണ്.
മീൻ കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും കടലിലേക്ക് മീൻ പിടിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു ആ ബോട്ട്. അവിടുന്ന് ഓരോരുത്തരും വില പേശുന്നുണ്ട്. ഈ ചേട്ടൻ നമുക്ക് 50 രൂപയ്ക്ക് മീൻ തരാമെന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ ആകെ മൂന്നാളേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഒരുപാട് മീനിൻ്റെ ആവശ്യമൊന്നുമില്ല. 50 രൂപേൻ്റെ മീൻ തന്നെ ഇവിടുന്ന് കുറച്ച് കൂടുതൽ കിട്ടും. സാധാരണ മീനിന് 100 രൂപ മേലെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടുന്ന് ഇയാൾ ഞങ്ങൾക്ക് 50 രൂപയ്ക്കാണ് തന്നത്. അവിടെ തന്നെ മീനിന് മത്തിക്ക് 100 രൂപയ്ക്ക് വിൽക്കുന്നുമുണ്ട്. ഇവർ മത്തി 50 രൂപ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാങ്ങി. ഞങ്ങൾ പിന്നെ വീട്ടിലാകെ മൂന്നാളേ ഉള്ളൂ. മൂന്നാൾക്ക് ഈ 50 രൂപേൻ്റെ മത്തി തന്നെ ധാരാളമാണ്. അങ്ങനെ മീനും വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഞങ്ങൾ കണ്ണൂർ വന്നാൽ ഇപ്പോൾ അധികം ഇവിടുന്നാണ് ഫുഡ് കഴിക്കാറ്. ഇവിടുത്തെ പൊറോട്ട നല്ല അടിപൊളി പൊറോട്ടയാണ്. നല്ല സോഫ്റ്റും കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും മുട്ട റോസ്റ്റുമാണ് കഴിച്ചത്. ഇവിടുത്തെ പൊറോട്ടയും മുട്ട റോസ്റ്റും ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ അധികം കണ്ണൂർ വരുമ്പോൾ ഇവിടുന്ന് ഇത് കഴിക്കാറുണ്ട്.
ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് ഫ്രഷ് ലൈമും ഏട്ടനൊരു ചായയുമാണ് വാങ്ങിയത്. ഞങ്ങൾ പുറത്തുനിന്ന് പൊറോട്ട കഴിച്ചുകൊണ്ട് അമ്മയ്ക്കൊരു പപ്സ് വാങ്ങി. അമ്മയ്ക്ക് രാവിലെ ചായയിലാക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. അതിനുശേഷം ഞാൻ ത്രെഡ് ഹൗസ് ബ്രദേഴ്സിൽ പോയി. ഈ നമ്മളിപ്പോൾ കഴിച്ച ഫുഡ് കഴിച്ചിട്ട് നേരെ ഓപ്പോസിറ്റാണ് ഈ ബ്രദേഴ്സ്. ഞാൻ എപ്പോൾ കണ്ണൂർ വന്നാലും ഇവിടെ കയറാതെ പോകാറില്ല. എനിക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടുന്നാണ് വാങ്ങാറ്.
മെഷീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാനൊരു ബ്രഷ് വാങ്ങാമെന്ന് കരുതി. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ബ്രഷ് എനിക്ക് കിട്ടിയില്ല. ഒന്നും വാങ്ങാതെ എങ്ങനെ ഇറങ്ങുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു നൈറ്റി തുണി എടുത്തോന്ന്. നൈറ്റിയുടെ പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് മൂന്നെണ്ണം ഇഷ്ടപ്പെട്ടു. അതിൽ ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്. 170 രൂപയാണ് നൈറ്റിയുടെ വില. ഇവിടെ ലേസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ നൈറ്റി ഫ്രോക്കായിട്ട് സ്റ്റിച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിന് ചേരുന്ന എന്തെങ്കിലും നല്ലൊരു മോഡലായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒരു ലേസ് ഞാൻ സെലക്ട് ചെയ്തു. അങ്ങനെ മൊത്തം 125 രൂപയായി. പിന്നീട് ഞങ്ങൾ കണ്ണൂർ മാർക്കറ്റിലേക്ക് വിട്ടു. എനിക്ക് കുറച്ച് പച്ചക്കറികൾ വാങ്ങാനുണ്ടായിരുന്നു. രാവിലെ തന്നെ പച്ചക്കറികളെല്ലാം കയറ്റി ഇറക്കുന്നതിൻ്റെ എല്ലാം തിരക്കായിരുന്നു. ആദ്യം തന്നെ ഞാൻ മുട്ട വാങ്ങാനാണ് പോയത്. അതിനുശേഷം ഞാൻ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോ പച്ചക്കറികൾ നോക്കി നോക്കി ഞാൻ കുറച്ച് പച്ചക്കറികൾ വാങ്ങി.
അതിനുശേഷം ഞങ്ങൾ പോയത് മഹാമേള നടക്കുന്ന സ്ഥലത്താണ്. അവിടെ ഏതെടുത്താലും 30, 20 അങ്ങനെ ഒരു 1000-ന് മേലോട്ടല്ലാത്ത വിധത്തിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. അവിടുന്ന് എനിക്ക് 3-4 ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അതിനുശേഷം ഏട്ടൻ്റെ പുതുക്കിയ ലൈസൻസ് വാങ്ങാനാണ് പോയത്. അവിടെ കുറേ സമയം പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന് ശേഷം ലൈസൻസ് കിട്ടി. അതിനുശേഷം ഞങ്ങൾ പോയത് ഒരു പെയിൻറ്റ് ഷോപ്പിലേക്കാണ്. അവിടുന്ന് ഞാൻ ഉദ്ദേശിച്ച ബ്രഷ് കിട്ടുമെന്ന് ഏട്ടൻ പറഞ്ഞു. അയാൾ ആദ്യം കാണിച്ച ബ്രഷ് നന്ന ചെറുതായിപ്പോയി, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊരു ബ്രഷായിരുന്നില്ല. പിന്നെ കാണിച്ചത് കുറച്ച് വണ്ണം കൂടിപ്പോയി. അത് ഏട്ടൻ ഓരോന്നും എടുത്ത് നോക്കുമായിരുന്നു എങ്ങനെയാണ് എന്നുള്ളത്. ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് തന്നെ, പക്ഷേ അതിൻ്റെ ആ പിടി കുറച്ച് വണ്ണം ഉള്ളതായിരുന്നു.
ഈ ബ്രഷാണ് പിന്നെ ഞാൻ വാങ്ങിയത്. പിന്നീട് ഞങ്ങൾ വീട്ടിലെത്തി.
അങ്ങനെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഞാൻ
പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെക്കാനാണ്. ഇങ്ങനെ ഫ്രിഡ്ജിൽ പച്ചക്കറി വെക്കുമ്പോൾ അധികം മോശമാവാതെ ആ ഫ്രഷ്നെസ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ പച്ചമുളകെല്ലാം ഇങ്ങനത്തെ ബോട്ടിലാക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പം കുറച്ച് കാലത്തേക്ക് മോശമാവാതെ നിൽക്കും. അതുപോലെ തന്നെ കറിവേപ്പില, അതുപോലെ തന്നെ വെളുത്തുള്ളിയെല്ലാം കുറച്ച് ഇതള പോലെ ആക്കിയിട്ട് ഇങ്ങനെ ബോട്ടിലാക്കിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറ്.
ഉച്ചയായി വീട്ടിലെത്തിയപ്പോൾ തന്നെ. അതുകൊണ്ട് ചോറ് വെക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് പൊതിച്ചോറ് വാങ്ങിച്ചിട്ടാണ് വന്നത്. 50 രൂപയായിരുന്നു പൊതിച്ചോറിന്. പിന്നെ ഏട്ടന് ചോറ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരു പൊതിച്ചോറേ വാങ്ങിയിട്ടുള്ളൂ. കാരണം ഒരു പൊതിച്ചോറ് തന്നെ രണ്ടാൾക്ക് കഴിക്കേണ്ട അത്രയും ചോറും കറിയും ഉണ്ടാവും. അമ്മ അങ്ങനെ ഒരുപാട് ചോറ് കഴിക്കില്ല. അതുകൊണ്ട് ഞാനും അമ്മയും പകുതി പകുതി എടുത്തു. അമ്മക്ക് ചോറ് കൊടുത്തിട്ട് ഞാൻ പകുതി എടുത്ത ചോറാണിത്. രാവിലെ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി വാങ്ങുമ്പോൾ ഞാൻ കപ്പ വാങ്ങിയിരുന്നു. കാരണം മത്തി വാങ്ങിയതുകൊണ്ട് കപ്പയും മത്തിയും രാത്രി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫുള്ള് കട്ട് ചെയ്ത് മത്തിയും കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് മത്തി മൊളീശം വെക്കാനും കപ്പ വേവിക്കാനും വേണ്ടി എടുത്തു വെച്ചു. നേരത്തെ വരെ കണ്ട വീഡിയോ ഞാൻ ശനിയാഴ്ച പുറത്ത് പോയപ്പോൾ എടുത്ത വീഡിയോസാണ്. ഇപ്പോൾ കാണുന്നത് ഞാൻ ഞായറാഴ്ച ചെയ്യുന്ന വീഡിയോ ആണ്. എൻ്റെ മെഷീനിൽ കുറച്ച് ദിവസമായിട്ട് എൻ്റെ മെഷീൻ ഭയങ്കര ടൈറ്റും നൂലിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നാളായി മെഷീൻ ക്ലീൻ ആക്കിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മെഷീൻ ക്ലീൻ ആക്കാം. അപ്പോൾ ശനിയാഴ്ച പോയപ്പം ബ്രഷെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ മെഷീൻ ക്ലീൻ ആക്കാൻ വേണ്ടി മെഷീൻ അഴിച്ചിട്ട് ഓരോ പാർട്സും അഴിച്ചിട്ട്, ഓരോ പാർട്സ് എന്ന് പറയുമ്പോൾ മൊത്തമായിട്ടല്ല, എനിക്കറിയുന്ന ഭാഗങ്ങളെല്ലാം അഴിച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്യുകയാണ്. അഴിച്ചപ്പോഴാണ് എൻ്റെ പൊന്നോ ഒരുപാട് കച്ചറയുണ്ടായിരുന്നു. ഒരുപാട്. ഞാനിപ്പോൾ ഒരു 5-6 മാസമായി മെഷീൻ ക്ലീൻ ആക്കിയിട്ട്. അപ്പോൾ അത്രയും മാസത്തെ നൂലിൻ്റെ ഈ അഴുക്ക് ചെറിയ പഞ്ഞി പഞ്ഞി പോലെയായിട്ട് അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ പറ്റിപ്പിടിച്ചിട്ട് വളരെ ബോറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് 2-3 ദിവസമായി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ടൈറ്റ് പോലെ, പിന്നെ സൂചിയല്ല നൂല് പൊട്ടുന്ന ഒരു ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഞാൻ കരുതി ഇനിയിപ്പോൾ ഒന്ന് അഴിച്ച് മൊത്തം ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ അതിന് പറ്റിയൊരു ബ്രഷ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ബ്രഷും കൂടെ വാങ്ങിയത്. അപ്പോൾ ഞാൻ മെഷീൻ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു ലോങ് വീഡിയോ ഇടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. അല്ലെ തന്നെ വീഡിയോ കുറേ ലെങ്തായി. എൻ്റെ ഫോണിൽ സ്പേസിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിട്ടാണ് എഡിറ്റ് ചെയ്തിട്ടൊക്കെ പോസ്റ്റൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മൊത്തം ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് മേൽഭാഗം മാത്രം ക്ലീൻ ആക്കിയിട്ട് കിട്ടിയ കച്ചറയാണ് ഈ കാണുന്നത്. അങ്ങനെ മെഷീൻ ക്ലീൻ ആക്കിയ ശേഷം എല്ലാം പഴയ പോലെ തന്നെ ഫിറ്റാക്കി വെക്കുവാണ്. അങ്ങനെ മെഷീനെല്ലാം ക്ലീൻ ആക്കിയ ശേഷം മെഷീൻ സ്റ്റിച്ച് ചെയ്ത് നോക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഞാൻ മെഷീൻ്റെ എല്ലാ ഭാഗത്തും ഓയിൽ ഒഴിച്ച് കൊടുക്കുവാണ്. അതിനുശേഷം ഞാൻ മെഷീനെല്ലാം തുടച്ച് വൃത്തിയാക്കി. എനിക്കത് കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സ് ഓൾട്ടർ ചെയ്യാനുണ്ടായിരുന്നു. ആദ്യം അളവുകളെല്ലാം എഴുതി വെച്ച ശേഷം തുണിയിൽ ഷേപ്പുകൾ അടയാളപ്പെടുത്തിയിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാറ്. എൻ്റെ വീഡിയോ വ്ളോഗെന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. എൻ്റെ 2 ദിവസത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ, എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ 4 ടോപ്പും ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.